എല്ലാവർക്കും നമസ്കാരം. വളരെ വേദനാജനകമായൊരു ന്യൂസിൻ്റെ ഷോക്കിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയാതെയാണ് നമ്മളൊക്കെ ആയിരിക്കുന്നതല്ലേ. Ahmadabad ഇൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അതെന്താണ് തകർന്നു വീണിരിക്കുകയാണ്, കത്തി അമർന്നിരിക്കുകയാണ്. 241 പേരാണ് ആ ഒരു ദുരന്തത്തിൽ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഒരു വ്യക്തി മാത്രം അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടു, ഒരു മനുഷ്യൻ അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടു. നമ്മുടെ ഒരു മലയാളിയായ രഞ്ജിത എന്ന് പറയുന്ന ഒരു സഹോദരിയും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഷോക്കാണ് എന്ന് വെച്ചാൽ അവരുടെയൊക്കെ കഥകളാണ് അതിലും വേദനിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ട്. ആ മരണത്തിൽ മരണപ്പെട്ടു പോയി ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയുവാനുണ്ട്. അവരുടെ പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്നതൊക്കെ അതിനകത്തുണ്ട്. അതിനകത്ത് ഏറ്റവും ഹൃദയസ്പർശിയായി എനിക്ക് തോന്നിയ ഒരു സ്റ്റോറിയുണ്ട്. ആ പൈലറ്റിൻ്റെ ഫാദർ, അതായത് ആ ഫ്ലൈറ്റ് പറത്തിയ പൈലറ്റായിരിക്കുന്ന മനുഷ്യൻ്റെ ഫാദർ ഇദ്ദേഹത്തിൻ്റെ പിക്ചറും വെച്ചുകൊണ്ട് ഇങ്ങനെ, പ്രായമായ മനുഷ്യനാണ്, ആ പിക്ചറും വെച്ചുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പിക്ചർ ഞാൻ കാണുവാനായിട്ടിടയായി. അത് കണ്ടപ്പോൾ ഹൃദയം അങ്ങ് തകർന്നു പോയി, വല്ലാതെ തകർന്നു പോയി ആ ഒരു പിക്ചർ കണ്ടപ്പോൾ. അതുകൂടാതെ നമ്മൾക്കറിയാം, ഒരു ഡോക്ടർ തൻ്റെ ജോലി രാജിവെച്ചിട്ട് തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് 3 കുഞ്ഞുങ്ങളുമായിട്ട് പറക്കുകയാണ്. അപ്പോൾ ഭർത്താവ് 6 വർഷത്തെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും കൂടെ അവിടെ വിസ റെഡിയാക്കി, പെർമനൻറ്റ് വിസയൊക്കെ റെഡിയാക്കി അവരെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് വന്നത്. അപ്പോൾ ഇദ്ദേഹം ഭാര്യയും 3 കുഞ്ഞുങ്ങളെയും, 3 കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പറക്കാൻ പറ്റാത്ത 3 കുഞ്ഞുങ്ങളാണ്, അതുങ്ങളെയും കൂട്ടി ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ അകത്ത് നിന്ന് അവരൊരു സെൽഫിയൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷത്തോടൊരു സെൽഫിയൊക്കെ എടുത്ത് തൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ അയച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടൊരു സെൽഫിയൊക്കെ എടുത്തതിൻ്റെ ഫോട്ടോയൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ആ സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെയാണ് ഈ പ്ലെയിൻ ഇങ്ങനെ മറിഞ്ഞു വീണിരിക്കുന്നത്, അതായത് കത്തി അമർന്നിരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വലിയൊരു അട്ടിമറി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ആ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പരിചയസമ്പന്നനാണ്, പരിചയസമ്പന്നനായ ഫ്ലൈറ്റ് പറത്തുന്ന പൈലറ്റാണ്. അപ്പോൾ ഇദ്ദേഹം ഈ ഫ്ലൈറ്റ് എടുത്തിട്ട് തന്നെ എന്താണ്, ഇദ്ദേഹത്തിന് ഒരു പരിധിയിൽ കൂടുതൽ, നമ്മൾക്കറിയാം ഫ്ലൈറ്റ് ഇങ്ങനെ ഉയർന്നു പോകണം അല്ലേ. അപ്പോൾ ഇത് ഒരു ലെവലിൽ കഴിഞ്ഞപ്പോഴത്തേനും ഇദ്ദേഹത്തിന് ഈ ഫ്ലൈറ്റ് പറത്തുവാനായിട്ട് പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇത് ഉയരുന്നില്ല, ഇവർക്കൊരു ഉയർന്നുയർന്നുയർന്നു പോകണമല്ലോ, ആ ഒരു ഉയർച്ചയിലേക്ക് ഫ്ലൈറ്റ് പോകുന്നില്ല. അപ്പോൾ തന്നെ ഇദ്ദേഹം എന്താണ്, ഇദ്ദേഹത്തിന് ആദ്യം തന്നെ ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒരു പന്തികേട് മണത്തിട്ടുണ്ട്. ഇദ്ദേഹം എല്ലാ രീതിയിലും അതിനെ എന്താ പറയുക, മറ്റുള്ളവർക്ക് അവർക്ക് എന്താണ് ടെക്നിക്കൽ ഓഫീസുകളിലോട്ട് ഇദ്ദേഹം എന്താണ് ഇതിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്തു. എന്തുകൊണ്ടും ആർക്കും ഒന്നും ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല. ഞൊടിയിട കൊണ്ട് ഈ സംഭവം സംഭവിച്ചുവെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കാരണം ഇതിൻ്റെ ഒരു അട്ടിമറി എന്ന് ഞാൻ പറയുവാൻ കാരണം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഫ്ലൈറ്റ് പറത്തുന്നതിന് മുൻപേ, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപേ തന്നെ എന്താണ് അതിൻ്റെ എല്ലാ മേഖലകളും ഇവർ പരിശോധിക്കും. അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഇവരെല്ലാം പരിശോധിക്കും, അതിൻ്റെ ഇന്ധനം കറക്റ്റാണോ, അതുപോലെ തന്നെ അതിൻ്റെ എൻജിനുകൾ വർക്കിംഗ് ആണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവരൊന്ന് ചെക്ക് ചെയ്തിട്ട് ഈ വിമാനം പറത്തുവാനായിട്ടുള്ള അധികാരം അല്ലെങ്കിൽ അനുമതി ഇവർ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫുകൾ ഇത് മുഴുവൻ പരിശോധിച്ചതിന് ശേഷം ഇത് കറക്റ്റാണെന്നുള്ള ഒരു റിപ്പോർട്ട് പൈലറ്റിന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലായിരിക്കണം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ വ്യക്തിയെ ഫ്ലൈറ്റ് ഓടിക്കുവാനായിട്ട് തയ്യാറായത്. അപ്പോൾ ഇവിടെ ഈ ടെക്നിക്കൽ എന്താ പറയുക, ഇതിൻ്റെ എറർ ചെക്ക് ചെയ്യുന്ന വ്യക്തികൾ അവിടെ എന്തോ ഒരു അട്ടിമറി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. കാരണം അവർക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാകുന്ന കാര്യമാണ്. കാരണം എന്താണ്, ഇവരൊന്നും ആരും പുതിയ ജോലിക്കാരൊന്നുമല്ല. അവർക്ക് ഇനി പുതിയ ജോലിക്കാരാണെങ്കിൽ പോലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും അതിനകത്തുണ്ട്. അപ്പോൾ ഇവർക്കത് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ഒരു വിഷയം ഇവർക്ക്, കാരണം ഇത് ഒരു എന്താ പറയുക, അങ്ങ് UK-ലോട്ട് പോവുക അല്ലെ, ലണ്ടനിലോട്ട് പറന്നുയരുന്ന ഫ്ലൈറ്റാണ് ഇത്, ദീർഘദൂരം സഞ്ചരിക്കേണ്ട ഫ്ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലംസിൻ്റെ നേരെ പോലും കണ്ണടയ്ക്കുവാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത്രയും ഒരു നിമിഷങ്ങൾക്കകം ഈ ഫ്ലൈറ്റ് തകർന്ന് വീഴണമെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു എറർ അതിന് മുൻപേ ഇത് കാണിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരത് ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതിനകത്ത് എന്തെങ്കിലും എറർ ഇവർ നോട്ട് ചെയ്തിട്ടുണ്ടാകണം. അപ്പോൾ ഇവരത് മനഃപൂർവ്വം കണ്ണടച്ച് ഈ ഒരു ദുരന്തത്തിലേക്ക് ഈ വിമാനത്തെയും ആ യാത്രക്കാരെയും ആ പൈലറ്റിനെയും സഹപ്രവർത്തകരെ അടക്കം ഇവർ തള്ളിവിടുകയായിരുന്നു എന്ന് കൃത്യമായിട്ട് ഇതിനകത്ത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓർക്കുക, ഇന്ന് മനുഷ്യന് അത്രയേ ഉള്ളൂ. മനുഷ്യജീവനുകൾക്ക് യാതൊരു വിലയുമില്ല. കേവലം തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി അല്ലെങ്കിൽ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി തുച്ഛമായ കൈക്കൂലി മേടിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഹിഡൻ അജണ്ടകളുടെ പുറത്ത് ഒക്കെ ഇവർ ഇന്ന് ഒരു മനസാക്ഷിയുമില്ലാതെ ഇത്രയും ജനങ്ങളെയും കുരുന്നുകളെയും സഹപ്രവർത്തകരെയും ഒക്കെ എന്താ പറയുക, കുരുതി കൊടുക്കുവാൻ തയ്യാറാകുന്ന ഒരു സമൂഹം ഇന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തികൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് എയർ ഇന്ത്യ ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾക്കറിയാം ഇന്ന് അട്ടിമറി എല്ലാ മേഖലകളിലുമുണ്ട്. ഇന്ന് നമ്മൾക്ക് കണ്ണടച്ച് ആരെയും വിശ്വസിക്കുവാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നും ഇവർ ഭയങ്കര കൃത്യമായിട്ട് ഇവർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ഫോൺ കോളുകൾ, അവരുടെ എന്താ പറയുക, അതിനു മുൻപേയുള്ള എന്താ സോഷ്യൽ മീഡിയ, അവരുടെ കോൺവെർസേഷനുകൾ എല്ലാം ഇവർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവർ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയെ കണ്ടെത്തുവാൻ ഇവർക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അല്ലായിരുന്നുവെങ്കിൽ ഇത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ കുറേ പറന്നുയർന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ദുരന്തം വരുന്നതെങ്കിൽ പോട്ടപ്പ, നമ്മൾക്കത് എന്തെങ്കിലും ഒരു പെട്ടെന്നുണ്ടായതാണെന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. എന്നാൽ ഇത് പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് തകർന്ന് വീഴണമെങ്കിൽ ഒരു അട്ടിമറി ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുക തന്നെയാണ്. ഓർക്കുക, ഇത് എല്ലാ മേഖലകളിലുമുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ മേഖലകളിലും, നമ്മൾ ജോലി ചെയ്യുന്നിടത്ത്, നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത്, നമ്മളുടെ എല്ലാ മേഖലകളിലും ഇങ്ങനെ ഒരു അട്ടിമറി നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കണം. കാരണം എന്താണ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒരു സ്ത്രീയുടെ, അല്ലെ, ദിയ കൃഷ്ണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ സ്ഥാപനത്തിൽ നടന്ന അട്ടിമറി നമ്മൾ കണ്ടു. ഇതുപോലെ തന്നെ എല്ലാ മേഖലകളിലും, അതൊക്കെ പിന്നെ പൈസ മാത്രമേ നഷ്ടമായിട്ടുള്ളൂ എന്ന് വയ്ക്കാം. ഇതൊക്കെ നോക്കുക, എയർ ഇന്ത്യയുടെ ഒക്കെ സംബന്ധിച്ചിടത്തോളം എന്തോരം മനുഷ്യ ജീവനുകളാണ് നഷ്ടമായിരിക്കുന്നത്. 241 പേര്, അതും ഇവരുടെ സഹപ്രവർത്തകർ, എയർ ഇന്ത്യയിലെ സഹപ്രവർത്തകരൊക്കെ അതിനകത്തുണ്ട്.
അപ്പോൾ ഇത്രയും മനുഷ്യ ജീവനുകളാണ് ഒരു ശ്രദ്ധക്കുറവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അട്ടിമറി ഇതിൻ്റെ പിന്നിലുണ്ട്, അതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ എന്താ പറയുക, വളരെ ഞെട്ടലോടെ തന്നെ നമ്മളിതിനെ നോക്കേണ്ടിയിരിക്കുന്നു. ഓർക്കുക, ഇത് നമ്മളുടെ ആത്മീയ മേഖലകളിലേക്കും ഇത് കടന്നു വന്നിട്ടുണ്ടല്ലേ. എല്ലാ ആത്മീയ മേഖലകളിലേക്കും ഇത് കടന്നു വന്നിട്ടുണ്ട്. ഇതുപോലൊരു അട്ടിമറികൾ ഏത് നിമിഷവും നമ്മൾക്ക് പ്രതീക്ഷിക്കുവാനായിട്ട് കഴിയും. കാരണം എന്താണ്? നമ്മളിന്ന് വളരെ ജാഗ്രതയോടെ ആയിരിക്കണം. കാരണം പൈസയ്ക്ക് വേണ്ടി ഇന്ന് മനുഷ്യന് എന്തും ചെയ്യുവാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണം മനുഷ്യജീവനോ ബന്ധങ്ങൾക്കോ സ്വന്തങ്ങൾക്കോ ഒരു വിലയുമില്ലാതെ കേവലം പൈസയ്ക്ക് വേണ്ടി ഇന്ന് മനുഷ്യന് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്ന് ആത്മീയ മേഖലകളെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ആത്മീയ മേഖലകളിൽ എന്താണ് പൈസയ്ക്ക് വേണ്ടി മനുഷ്യൻ നടത്തുന്ന, ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരും കൂട്ടാളികളുമൊക്കെ നടത്തുന്ന കുറേ പേക്കൂത്തുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഓർക്കുക, കൃപയില്ലാത്തവനെ ആത്മാർത്ഥതയില്ലാത്തവനെയൊക്കെ നമ്മൾ കയറ്റി ഇരുത്തിയാൽ എന്താണ് സംഭവിക്കുക? ഇതുപോലെയുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയിലായിരിക്കണം. നമ്മളുടെ കുടുംബത്തിലേക്കൊരു വ്യക്തിയെ അടുപ്പിക്കുമ്പോൾ, നമ്മളുടെ തൊഴിൽ മേഖലകളിലേക്കൊരു വ്യക്തിയെ നമ്മൾ അടുപ്പിക്കുമ്പോൾ, നമ്മളെന്താണ് ഒരു ബിസിനസ്സിലേക്ക് നമ്മളൊരു വ്യക്തിയെ അടുപ്പിക്കുമ്പോഴൊക്കെ നമ്മളെന്താണ് അതുപോലെ നമ്മുടെ ആത്മീയ മേഖലകളിലേക്ക്, നേതൃത്വ നിരകളിലേക്ക് ഓരോ വ്യക്തികളെ കൊണ്ടുവരുമ്പോഴൊക്കെ നമ്മൾ അവരുടെ ഹിസ്റ്ററി നന്നായിട്ട് പരിശോധിച്ചിരിക്കണം. കാരണം നമ്മളിന്ന് പറയും എന്താണെന്നറിയാവോ, നമ്മൾ വിചാരിക്കും ഓ അവർ നല്ലവരായി, അവർക്ക് ചെറിയ ചെറിയ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പോരായ്മകളൊക്കെ നമ്മളങ്ങ് പർപ്പസിൽ മറക്കുവാനായിട്ട് തയ്യാറാകും. നമ്മൾ വിചാരിക്കും അവർക്ക് മാനസാന്തരം വന്നു, അല്ലെങ്കിൽ ഇവർ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും, എനിക്ക് മാനസാന്തരം വന്നു. അത് ഭൗതിക മേഖലകളിലാണെങ്കിലും ആത്മീയ മേഖലകളിലാണെങ്കിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇവർക്ക് വന്നു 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 എന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ ഒന്നും കൂടെ ജാഗരൂകരായിരിക്കണം. കാരണം ഇവർക്ക് വന്നു, ശരിക്കുമുള്ള മാനസാന്തരം ഇവർക്ക് വന്നു, അല്ലെങ്കിൽ ഇവർ തൊഴിലിടങ്ങളിൽ ആത്മാർത്ഥതയെന്ന് കാണിക്കുന്ന ഇവർക്ക് ആത്മാർത്ഥതയുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വലിയ വലിയ കുത്തക മുതലാളികൾ പോലും ഇന്നെന്താണ് തകർന്നു വീഴുവാനായിട്ട് അല്ലെങ്കിൽ തകർന്നു പോകുവാനായിട്ടുള്ള കാരണം എന്താണ്? ഇവരുടെ സ്റ്റാഫിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഇവർക്കില്ലാത്ത ഒരു സൂക്ഷ്മതക്കുറവാണ്, അല്ലേ? സ്റ്റാഫിനെ ഇവർ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു സൂക്ഷ്മതയില്ലാതെ ഇവരെ തിരഞ്ഞെടുക്കുന്നതാണ്. പലപ്പോഴും പലരും റെക്കമെൻഡുമായിട്ട് വരുമ്പോൾ ആ റെക്കമെൻഡേഷൻ്റെ പുറത്ത് പലരെയും ഇന്ന് എടുക്കും. ഇന്ന് ഈ റെക്കമെൻഡുമായിട്ട് വരുന്നവൻ്റെ ഉദ്ദേശം എന്താണെന്ന് പലപ്പോഴും എന്താണ് തലപ്പത്തിരിക്കുന്നവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് എന്താണ് ഓരോ മേഖലകളിലും, അത് ആത്മീയ മേഖലകളിലാകട്ടെ തൊഴിൽ മേഖലകളിലാകട്ടെ എവിടെയുമാകട്ടെ, നമ്മൾ ഓരോരുത്തരെയും അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ, ഓരോരുത്തരെയും നമ്മൾ അതാത് സ്ഥാനങ്ങളിൽ ഇരുത്തുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് അവരെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ അവരെ നോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള അട്ടിമറികൾ ഏതു വിധത്തിൽ സംഭവിക്കാം. ഇനി നമ്മളുടെ കുടുംബങ്ങളിലേക്കാണെങ്കിൽ നമ്മളൊരു വ്യക്തികളെ അടുപ്പിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇനി കോംപ്രമൈസിന് ചിലർ വിളിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടേ നമ്മൾ കാലെടുത്ത് വയ്ക്കാവുള്ളൂ. അല്ല എങ്കിൽ കുരുങ്ങിപ്പോകും, തകർന്നു പോകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇവിടെ ഞാൻ തരുന്നത്. ഇനി അടുത്തത് ഇതിനകത്ത് ആത്മീയത്തിലേക്ക് വരാം. ആത്മീയത്തിൽ ഇനി അടുത്തത് വരാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കുറച്ച് പേര് ഇനി ഞാൻ വലിയ പ്രവാചകനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്ന ആളാണ്, ഇപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ പുറത്തോട്ട് കൊണ്ടുവരുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് ഇനി ചിലരിറങ്ങും. ഇത് ദൈവം എനിക്ക് വെളിപ്പെടുത്തിയതായിരുന്നു, ഞാനത് പ്രവചിച്ചതായിരുന്നു, ഇങ്ങനെയുള്ള ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടാകുമെന്ന് ഞാൻ പ്രവചിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില അവന്മാർ വരും. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അവനെയൊക്കെ എന്താ പറയുക, അവനെ ദൂരെ മാറ്റി നിർത്തണം. കാരണം എന്താണെന്നറിയാമോ? ദൈവം എന്തെങ്കിലും ഒരു അരുളപ്പാടുകൾ, എന്തെങ്കിലും ഒരു മുന്നറിയിപ്പുകൾ, എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. അത് ദേശത്തിൻ്റെ ആകാം, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ആകാം, ലോകരാഷ്ട്രങ്ങളുടേതാകാം, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിൻ്റെതാകാം, നമ്മളുടെ വ്യക്തി ജീവിതങ്ങളുടേതാകാം, നമ്മളുടെ തൊഴിൽ മേഖലകളുടേതാകാം, നമ്മളുടെ പഠനത്തിൻ്റേത് സംബന്ധിച്ചതാകാം. ഏത് വിധത്തിലെങ്കിലും എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ദുരന്തം സംഭവിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഏത് വ്യക്തികൾക്കാണോ തന്നെ ആ വ്യക്തികൾക്കൊരു ഉത്തരവാദിത്തമുണ്ട് അതിൻ്റെ പിന്നിലിരുന്ന് ജാഗരിച്ച് പ്രാർത്ഥിക്കുവാൻ. കാരണം അതിന് വിടുതലുണ്ട്, ദൈവസന്നിധിയിൽ അതിന് വിടുതലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ നമ്മളെ ദൈവം ചില മുന്നറിയിപ്പുകൾ നമ്മൾക്ക് മുൻപോട്ട് തരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇത് നമ്മളെ അറിയിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചില്ല എങ്കിൽ നമ്മളാണ് അതിനകത്ത് കുറ്റക്കാരെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഏത് പ്രവാചകനാകട്ടെ പ്രവാചകയാകട്ടെ ആരുമാകട്ടെ, ഇങ്ങനെ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് ദൈവം മുൻപേ തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിങ്ങളുടേതായിരിക്കില്ല, വേറൊരു വ്യക്തികളുടേതായിരിക്കാം. അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാൻ, ചിലപ്പോൾ സഭകൾക്കുള്ള മുന്നറിയിപ്പുകളായിരിക്കാം. ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്, നിങ്ങളുടെ മിസ്റ്റേക്കാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ തിരിച്ചറിയുക. ദൈവം മുന്നറിയിപ്പുകൾ തരുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ വിടുതലുണ്ട്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. നമ്മളുടെ ജീവിതത്തെക്കുറിച്ചാകാം, നമ്മളുടെ കുടുംബജീവിതങ്ങളെക്കുറിച്ചാകാം, നമ്മളുടെ തലമുറകളെക്കുറിച്ചാകാം, നമ്മളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാകാം, നമ്മളുടെ തൊഴിൽ മേഖലകളെക്കുറിച്ചാകാം, നമ്മളുടെ സഭയെക്കുറിച്ചാകാം, രാജ്യത്തെക്കുറിച്ചാകാം, രാഷ്ട്രങ്ങളെക്കുറിച്ചാകാം. എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ അതിൻ്റെ മുൻപിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന് വിടുതൽ ദൈവം തരും. നമ്മളൊന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ അതിൻ്റെ പിന്നിൽ വിടുതലുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഇത് നമ്മളെ അറിയിച്ചത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾ എന്താണ്, നമ്മളുടെ കുടുംബത്തിൻ്റെതൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം. ഇനി അതല്ല സഭകളെ സംബന്ധിക്കുന്നത്, രാജ്യത്തെ സംബന്ധിക്കുന്നത്, രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതൊക്കെ ആണെങ്കിൽ നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മളത് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് ഒരു കൂട്ടം ആൾക്കാർ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ മാറിപ്പോകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ, ഒരു മർമ്മവും കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം ദൈവം നമ്മളെ ഭയപ്പെടുത്തുന്ന ദൈവമല്ല. ദൈവം ഇങ്ങനെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വിടുതൽ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് പ്രാർത്ഥിച്ച് ഏറ്റെടുത്തോണം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ അറിയിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക.
ഓർക്കുക, അവരുടെയൊക്കെ അല്ലേ ഓരോരുത്തരുടെയും പിന്നിൽ കഥകളുണ്ട്. ആ ഒരു എന്താ പറയുക, രഞ്ജിത എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരിയുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്, പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ, പണി തീരാത്ത വീട്, ഇതൊക്കെ അവരുടെ പ്രാരാബ്ദങ്ങളാകുന്നു. അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ, ഒന്ന് കരകയറുവാൻ വേണ്ടിയിട്ടാണ് ഈ പുള്ളിക്കാരത്തെ സ്വപ്നങ്ങളും പേറി യാത്ര തിരിച്ചത്. അത് പാതുവഴിയിൽ പൊഴിഞ്ഞു പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മളുടെ ഒരുപാട് സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടല്ലേ, അവരൊക്കെ ഇതുപോലെ തന്നെയാണ്. അവരുടെ സ്വപ്നങ്ങളും പേറി യാത്ര പുറപ്പെട്ട് അവിടെ പോയി കഷ്ടപ്പെടുന്നവരാണ്, എല്ല് മുറുകെ പണിയെടുക്കുന്നവരാണ്. ഇവിടുന്ന് കുറേ സുവിശേഷ വേലക്കാരെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പാസ്റ്റർമാരും കുറേ എന്താ പറയുക പ്രവാചകന്മാരും പ്രവാചകന്മാരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് കെട്ടും കെട്ടി അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർ സന്തോഷത്തോടെ വെച്ച് നീട്ടും. എന്തിനാ? നല്ലതിനു വേണ്ടി കൊടുക്കുന്നത്. നമ്മളുടെ എന്താ പറയുക രാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവരുടെ സുവിശേഷ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ ഇവർ ചെയ്യണം, അല്ലെങ്കിൽ പാവപ്പെട്ടവർ ഇവരെ സഹായിക്കണം എന്നുള്ള രീതിയിലായിരിക്കും അവർ തങ്ങളുടെ ആ ഒരു അരമുറുക്കി ഉണ്ടാക്കിയ അധ്വാനത്തിൻ്റെ ഫലം ഇവരെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവർ തിരിച്ചു വന്നിട്ട് എന്താ ചെയ്യുന്നത്? നല്ലത് ചെയ്യുന്നവരുണ്ട് കേട്ടോ, അല്ലാത്തവരെന്താണ് ഒരുമാതിരിപ്പെട്ട മിക്ക ആൾക്കാരും 75% ആൾക്കാരും എന്താ ചെയ്യുന്നത്? ആ പൈസ മേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ആർഭാടം കളിക്കും. വന്നിട്ട് ആർഭാടം കളിച്ചിട്ട് ഇവന്മാർക്ക് എന്താണ് ആർഭാടം കളിച്ച് എന്താ പറയുക തിന്ന് മതിച്ച് കഴിയുമ്പോഴാണ് ഇവന്മാർ ഓരോ വിഷയങ്ങളുമായിട്ട് എഴുന്നേൽക്കുന്നത്, സഭയിൽ അല്ലെങ്കിൽ സമൂഹത്തിലെ വിഷയങ്ങളുമായിട്ട് ഇവർ എഴുന്നേൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് വിദേശത്തൊക്കെയുള്ള സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇതുപോലെയുള്ളവർക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മുൻപിൽ സുവിശേഷത്തിൻ്റെ പേരും പറഞ്ഞ് വരുന്നവന്മാർക്ക് നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നിങ്ങൾ ഊറ്റി കൊടുക്കരുത്. കാരണം അവനെ വിവേചിക്കണം, വിവേചിച്ചിട്ടേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, അവർക്ക് കൊടുത്തില്ലെങ്കിലും ഉണ്ടല്ലോ അനേക കാര്യങ്ങൾ. ഇപ്പോൾ ഇതുപോലെയുള്ള ഈ സഹോദരി രഞ്ജിത എന്ന് പറയുന്ന സഹോദരി, അതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ ജാതി മത ഭേദമന്യേ നമ്മളുടെ ചുറ്റുവട്ടത്ത് കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് നമ്മളൊരു സഹായം കൊടുത്താൽ അവിടെയാണ് ദൈവം പ്രസാദിക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? വാരിക്കോരി ഉള്ളവന് കൊടുക്കാനാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നിനക്ക് ചെയ്യുവാൻ കഴിവുള്ള നന്മ അത് ലഭിക്കുവാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കാറും വീടും ബംഗ്ലാവുമായിട്ടിരിക്കുന്നവൻ തെണ്ടാൻ വരുമ്പം അവന് കൊടുക്കുവാനല്ല പറയുന്നത്. പിന്നെ ആർക്കാണ്? അവകാശപ്പെട്ടവർക്ക്, അതായത് അർഹതയുള്ളവർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് കൊടുത്തു കഴിയുമ്പോഴേ നമ്മൾക്ക് എന്തുണ്ടാകത്തുള്ളൂ? അനുഗ്രഹമുണ്ടാകത്തുള്ളൂ. ഇല്ല എങ്കിൽ നിന്റെ സമ്പത്ത് പോയി എന്ന് വിചാരിച്ചാൽ മാത്രം മതി കേട്ടോ. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ നമ്മുടെ സമശിഷ്ടങ്ങളെ കാണുവാൻ നമ്മളുടെ കണ്ണൊന്ന് തുറക്കട്ടെ. ഇതുപോലെയുള്ള ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് വാരിക്കൂടി കൊടുക്കുവാനല്ല, ആവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. ആത്മീയ നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവർക്ക് കൊടുക്കണം, അർഹതയുള്ളവർക്ക് മാത്രം കൊടുക്കുക. അർഹതയുള്ള ഇടങ്ങളിൽ മാത്രം നിങ്ങളുടെ സ്തോത്ര കാഴ്ചകളും നിങ്ങളുടെ വഴിപാടുകളും അർപ്പിക്കുക. ബാക്കിയുള്ളത് എന്താണ്? ഇതുപോലെയുള്ള അനേകായിരങ്ങളുണ്ടല്ലേ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബന്ധപ്പാട് കഴിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടെന്നേ, ആരുമില്ലാത്ത അപ്പനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, തെണ്ടി നടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ അവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്. അവിടെയാണ് നമ്മളൊരു നല്ല മനുഷ്യനായിട്ട് നല്ല ആത്മീയനായിട്ട് തീരുന്നതും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഒപ്പം എന്താണ്, നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളോട് എന്തെങ്കിലും അറിയിപ്പുകൾ നമ്മൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വാണിങ്ങൾ വാണിങ്ങുകൾ നമ്മൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പിൽ ജാഗ്രതയോടെ പ്രാർത്ഥിക്കുവാൻ ഒരു തീരുമാനം നമ്മൾക്ക് എടുക്കാം. ദൈവം വിടുതൽ തരും. നമ്മളുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമശിഷ്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് ഒന്നും കൂടി ഒരു തീരുമാനമെടുക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം മരണപ്പെട്ടു പോയവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതിന് മാത്രമേ നമ്മൾക്കിപ്പോൾ കഴിയത്തുള്ളൂ. ഇനി ഇങ്ങനെയുള്ളൊരു ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ നമ്മൾക്ക് ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകുവാനും നമ്മൾക്കൊരു തീരുമാനമെടുക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.